ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഫിറോസ് ദാദു. എല്ലാ കൂട്ടർക്കും ഫിറോസ് ദാദു മൊബൈൽ ടിപ്സിലേക്കും ഐഫോൺ വേൾഡിലേക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ജി സി സി കൺട്രിയിൽ I M O work ചെയ്യുന്നില്ല എന്നുള്ള പരാതിയെ തുടർന്നാണ് ഈ ഒരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുന്നത്. ഒരു അടിപൊളി വീഡിയോ കോൾ ആപ്ലിക്കേഷനാണ് ഇവിടെ ഞാൻ പരിചയപ്പെടുന്നത്. ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടും. കാരണം അത്രയും എച്ച് ഡി ക്ലാരിറ്റിയിലാണ് ഈ ഒരു ആപ്ലിക്കേഷനിൽ നിന്ന് നിങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്യുമ്പോൾ കിട്ടുന്നൊരു അനുഭവം. അതോടൊപ്പം തന്നെ എൻ്റെ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, എൻ്റെ അഡ്മിന്മാരുമായി ഞാൻ ചാറ്റ് ചെയ്തിട്ടുള്ള ചാറ്റ് ആണ് ഇവിടെ കാണുന്നത്. ഓരോ അഡ്മിന്മാരുമായി ഞാൻ ചാറ്റ് ചെയ്തതാണ്. പല രാജ്യത്ത് യു എ ഇയിലുള്ള ആളുകളുണ്ട്, അതുപോലെ ഖത്തറിലുള്ള ആളുകളുണ്ട്, സൗദിയിലുള്ള ആളുകളുണ്ട്. ഇവരുമായി ഞാൻ ചാറ്റ് ചെയ്തതാണ് നിങ്ങൾക്ക് വീഡിയോയിലൂടെ ഇവിടെ ബാക്കിലൂടെ നിങ്ങൾക്ക് കാണുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് ചാറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ്. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം I M O clarity ചില സമയത്ത് ബഫറിംഗ് ഉണ്ടാകാറുണ്ട്. ഇത് ബഫറിംഗ് ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ ഇത് ചില രാജ്യങ്ങളിൽ വർക്ക് ചെയ്യുന്നില്ല എന്നുള്ള കംപ്ലൈന്റ് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് വി പി എൻ ഉപയോഗിക്കാം. വി പി എൻ ഉപയോഗിക്കാതെ തന്നെ ഞാനിപ്പോൾ ഈ പറഞ്ഞ മൂന്ന് രാജ്യങ്ങളിലേക്കും സംസാരിക്കാൻ കഴിയുന്നുണ്ട്. അതിൽ യു എ ഇ എന്ന സ്ഥലത്ത് കുറച്ച് ക്ലാരിറ്റി കിട്ടണമെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും വി പി എൻ, ബെറ്റർനെറ്റോ അല്ലെങ്കിൽ സൂപ്പർ വി പി എൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് നാട്ടിലേക്ക് കോൾ ചെയ്യാം. അപ്പോൾ നല്ല ക്ലാരിറ്റി ഉണ്ട്. അതോടൊപ്പം തന്നെ എൻ്റെ പേജ് ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ നമ്പർ കൊടുത്ത് വെരിഫിക്കേഷൻ ചെയ്യേണ്ടതുണ്ട്. സാധാ I M ഒക്കെ യൂസ് ചെയ്യുന്നത് പോലെ നിങ്ങളുടെ നമ്പർ കൊടുത്ത് വെരിഫിക്കേഷൻ ചെയ്യുക. അപ്പോൾ ഒ ടി പി മെസ്സേജ് നിങ്ങളുടെ മൊബൈലിലേക്ക് വരുന്നതാണ്. ആ ഒരു ഒ ടി പി മെസ്സേജ് നിങ്ങൾ അത് ആഡ് ചെയ്ത് സെറ്റ് ചെയ്യുക. സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ നിങ്ങൾക്ക് I M O ഈ ഒരു ആപ്പ് വഴി നിങ്ങൾക്ക് അടിപൊളിയായിട്ട് വീഡിയോ കോൾ ചെയ്യാൻ കഴിയുന്നതാണ്. തീർച്ചയായും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഞാൻ ഇതിനു മുമ്പൊരു ആപ്പ് പരിചയപ്പെടുത്തിയിരുന്നു ഉണ്ടായിരുന്നു. അത് ഏകദേശം രണ്ട് ലക്ഷത്തോളം ആളുകൾ കണ്ടിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതിനേക്കാൾ എച്ച് ഡി ക്ലാരിറ്റിയിലാണ് ഈ ഒരു ആപ്ലിക്കേഷൻ മുന്നോട്ട് പോകുന്നത്. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ എൻ്റെ പേജ്, ഞാൻ പേജിൽ ഏകദേശം ആൻഡ്രോയിഡ് പേജിൽ ഏകദേശം ആയിരത്തോളം പോസ്റ്റുകൾ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഐഫോൺ പേജിൽ നാനൂറോളം പോസ്റ്റുകൾ ചെയ്തിട്ടുണ്ട്. അതെല്ലാം നിങ്ങളെല്ലാവരും വാച്ച് ചെയ്യുക. നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന പോസ്റ്റുകൾ ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും മാക്സിമം നമ്മുടെ പേജ് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ആർക്കെങ്കിലും ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ കൂടെ വാട്സപ്പ് ഗ്രൂപ്പിലെ ലിങ്ക് വെക്കുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ കഴിയുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അതിൽ നിങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂറും അഡ്മിൻസ് ഉണ്ട്. ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾക്ക് അതിലൂടെ മറുപടി തരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അനാവശ്യ പോസ്റ്റുകൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ ചോദ്യങ്ങൾ ചോദിക്കുക. ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യത്തിന് ഉത്തരം കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് വീണ്ടും റിപ്പീറ്റ് ചെയ്യാം. അതിന് മറ്റൊരു അഡ്മിൻ വരുമെന്ന സമയത്ത് നിങ്ങൾക്ക് അതിന് മറുപടി ലഭിക്കുന്നതാണ്. ഓക്കെ, മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക.
ഓക്കെ ഫ്രണ്ട്സ്, ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്ത് നിങ്ങൾ വെരിഫിക്കേഷൻ ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഇതുപോലെ ഇൻ്റർഫേസ് ഓപ്പൺ ആയി വരുന്നതാണ്. ഇതിൽ നിങ്ങൾക്ക് സെറ്റിങ്സിൽ നിങ്ങൾക്ക് റിംഗ് ടോൺ സെറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് സെറ്റിങ്സിൽ പോയി നിങ്ങൾക്ക് റിംഗ് ടോൺ സെറ്റ് ചെയ്യാം. അതിന് നിങ്ങൾ സെറ്റ് നോട്ടിഫിക്കേഷൻ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് റിംഗ് ടോൺ മെസ്സേജ് സൗണ്ട് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് സൗണ്ടുകളൊക്കെ മാറ്റി കൊടുക്കാൻ നിങ്ങൾക്ക് ആവശ്യമുള്ള സൗണ്ടുകൾ ആക്കി കൊടുക്കാൻ കഴിയുന്നതാണ്. ഓക്കെ, അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു അടിപൊളി ആപ്ലിക്കേഷൻ, നമുക്ക് വാട്സപ്പ് പോലെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനി അടുത്തത് കോൾ ചെയ്യാൻ ഞാനിപ്പോൾ സെയ്ദ് എന്ന് പറയുന്ന ആൾക്ക് ജസ്റ്റ് ചെയ്യുമ്പോൾ ക്ലിക്ക് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് കോൾ പോകുന്നതാണ്. ഞാൻ നേരത്തെ ഞങ്ങൾക്ക് വീഡിയോൻ്റെ ഇൻട്രോയിൽ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവും കോളിൻ്റെ ക്ലാരിറ്റി. ഞാൻ കോൾ സ്ക്രീൻ റെക്കോർഡ് ചെയ്തുകൊണ്ട് എനിക്ക് കോൾ ചെയ്യാൻ കഴിയില്ല. ഓക്കെ, അതുപോലെ നിങ്ങൾക്ക് ഗ്രൂപ്പ് ചാറ്റ് നടത്താം. അതിന് ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. എന്നതിന് ശേഷം നിങ്ങൾക്ക് കാണാം ന്യൂ ഗ്രൂപ്പ് ചാറ്റ്, അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഫോട്ടോ ഒക്കെ കൊടുക്കണമെങ്കിൽ നിങ്ങൾക്ക് ഫോട്ടോ കൊടുക്കാം, നിങ്ങൾക്ക് ഗ്രൂപ്പിന് നെയിം കൊടുക്കണമെങ്കിൽ നിങ്ങൾക്ക് നെയിം കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ദാദു ടീം എന്നായിരുന്നു, ദാദു ടീം എന്ന് എഴുതി. എന്നതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കുക. ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുകയാണ്. എന്നതിന് ശേഷം നിങ്ങൾക്ക് ആരൊക്കെയാണ് ആഡ് ചെയ്യേണ്ടത് അവിടെയൊക്കെ ടിക്ക് മാർക്ക് കൊടുക്കുക. ഞാൻ എൻ്റെ അഡ്മിൻസിന് എല്ലാവരും ആഡ് ചെയ്യുന്നു. ഈ ആപ്പ് അധികം ആരടുത്തും എത്താത്തത് കൊണ്ട് ആളുകൾ ആളുകൾ കമ്മിയാണ്. ക്രിയേറ്റ് ഗ്രൂപ്പ് എന്ന് കൊടുക്കുക. ഇപ്പോൾ ഗ്രൂപ്പ് ആയതായി നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. ഇനി നിങ്ങൾക്ക് ഇതിലേക്കൊരു മെസ്സേജ് അയക്കണമെങ്കിൽ നിങ്ങൾക്ക് ഹായ് എന്ന് അയച്ചു കൊടുക്കാം. ഓക്കെ, അതുപോലെ നിങ്ങളുടെ മെസ്സേജിന് നിങ്ങൾക്ക് സമയം വെക്കാം. അതിനുള്ള ഓപ്ഷനാണ് ഈ കാണുന്നത്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ നിങ്ങൾക്ക് എത്ര സെക്കൻഡിനുള്ളിൽ നിങ്ങൾക്ക് മെസ്സേജ് പോകണമെന്നുണ്ടെങ്കിൽ അവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആക്കി കൊടുക്കാം. അപ്പോൾ എൻ്റെ അഡ്മിൻ ആ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി അതിലേക്ക് മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. ഇതിലൊരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ഫോട്ടോ അയക്കാം, അതുപോലെ ഇമോജികൾ കണ്ടമാനം ഇമോജികൾ അയക്കാം, സ്റ്റിക്കേഴ്സ് ഉണ്ട്, സ്റ്റാർ ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ അങ്ങനെ ഒരുപാട് ഇതൊക്കെ നിങ്ങൾക്ക് അതിലേക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാൻ കഴിയുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു ഫോട്ടോസ്, ഇതിലുള്ള കമ്പനി ഫോട്ടോസ് അയക്കണമെങ്കിൽ ഇതുപോലെ കമ്പനി ഫോട്ടോസ് ഒരുപാടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള നിങ്ങൾക്ക് ഇതുപോലെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാൻ കഴിയുന്നതാണ്. അതുപോലെ നിങ്ങളുടെ ഗാലറിയിലുള്ള ഫോട്ടോസാണ് വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് ഈ സാധാ വാട്സപ്പിലൊക്കെ കാണുന്നത് പോലെ ഇവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഗാലറിയിലുള്ള photos, documents, cameras, contacts, ലൊക്കേഷനൊക്കെ അയച്ചു കൊടുക്കാൻ കഴിയുന്നതാണ്. ഓക്കെ ഓക്കെ എൻ്റെ അഡ്മിൻ അങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ക്യു ആർ കോഡ്, നിങ്ങൾക്ക് ഈ ഒരു ഗ്രൂപ്പിലേക്ക് മറ്റൊരാളെ ചേർത്തണമെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് വഴി സെൻഡ് ചെയ്യാം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഈ ഒരു ഈ ഒരു പേരിൻ്റെ ഭാഗത്ത് ജസ്റ്റ് ഒരു ക്ലിക്ക് ചെയ്യുക, നമ്മൾ വാട്സപ്പ് ചെയ്യുന്ന പോലെ. അപ്പോൾ നിങ്ങളുടെ കാണാൻ ഇൻവൈറ്റ് ടു ഗ്രൂപ്പ് ലിങ്ക് എന്ന് കാണാൻ കഴിയും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ലിങ്ക് ഷെയർ ചെയ്യാനോ കോപ്പി ചെയ്യാനോ റിവോക്ക് ചെയ്യാനുള്ള ഓപ്ഷനുകളുണ്ട്. സാധാ വാട്സപ്പ് പോലെ തന്നെയാണ് അവർ ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇത് ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഇതിലേക്ക് നിങ്ങളുടെ ആളുകൾ ഗ്രൂപ്പിലേക്ക് വരുന്നതാണ്. ആ ഗ്രൂപ്പിലേക്ക് വരുന്നത് എങ്ങനെ നോക്കാം. ഞാനിപ്പോൾ വാട്സപ്പിലേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തു. ഷെയർ ചെയ്തതിന് ശേഷം ഞാൻ എൻ്റെ ഈ ഒരു ഇതിലേക്ക് ജസ്റ്റ് ഒന്ന് സെൻഡ് ചെയ്തു. ഓക്കെ, ഇപ്പോൾ ഇവിടെ ജസ്റ്റ് ഒന്ന് ലിങ്ക് വന്നിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കൂട്ടുകാർ ഈ ലിങ്ക് ജസ്റ്റ് ഒരു ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ അവിടെ കാണാൻ കഴിയും ആപ്പ്. ഈ ആപ്പിക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാർ ക്ലിക്ക് ക്ലിക്ക് ചെയ്താൽ അതിലേക്ക് ജോയിൻ ചെയ്യുന്നതാണ്. വാട്സപ്പ് പോലെ തന്നെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യാൻ ജോയിൻ ചെയ്യാൻ കഴിയുന്നതാണ്. ഒരു അടിപൊളി ആപ്പാണ്. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അങ്ങനെ ഒട്ടനവധി ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതൊക്കെ വയ്യ അടുത്ത വീഡിയോയിലൊക്കെ ഞാൻ പരിചയപ്പെടുത്താം. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുണ്ടാകുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് പരിചയപ്പെടുത്തുക. Okay friends.